ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ GK സാറിനെ വിസ്മയുടെ മ്യൂസിക് ഡയറക്ടർ സാർ പോയി വിളിക്കുന്നുണ്ട് റെക്കോർഡിങ്ങിന് വരാനെന്ന് പറഞ്ഞിട്ട്. GK സാറും അദ്ദേഹത്തിന്റെ കൂടെ വരുന്നുണ്ട്. അതേസമയം ശ്യാമയാണെങ്കിൽ വിസ്മയോട് പറയുന്നുണ്ട്, ഞാൻ GK സാറിന്റെ റെക്കോർഡിംഗ് കഴിഞ്ഞിട്ട് വരട്ടെ, സമയമുണ്ടല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ വിസ്മയ സമ്മതിക്കുന്നില്ല. വിസ്മയ പറയുന്നുണ്ട്, ഞാൻ എന്ത് ചെയ്യണമെന്നേ അറിയാതെ നിൽക്കുന്ന സിറ്റുവേഷനാണ്, എന്നെ വെറുതെ ടെൻഷൻ ആക്കരുതെന്നൊക്കെ ശ്യാമയോട് പറയുന്നു. GK sir അവിടേക്ക് വരുന്നുണ്ട്. ശ്യാമ ആ സമയത്ത് മുഖം മറച്ചു നിൽക്കുന്നുണ്ട്. പെട്ടെന്ന് GK സാറിന് ഫോൺ വരുന്നു. അഖിലിന്റെ ഫോണാണ് വരുന്നത്. അഖിൽ GK സാറിനോട് പറയുന്നുണ്ട്, ശ്യാമ ചിലപ്പോൾ എന്റെ വീട്ടിൽ പോയിട്ട് അച്ഛനോടും അമ്മയോടും അനുഗ്രഹം വാങ്ങാൻ പോയതായിരിക്കും. അവളെ പെട്ടെന്ന് തന്നെ ഞാൻ കൂട്ടിയിട്ട് അങ്ങോട്ട് വരാം, സാറ് റെക്കോർഡിങ്ങിനുള്ള കാര്യങ്ങൾ തയ്യാറാക്കാനെന്ന് പറയുന്നു. GK sir അപ്പോൾ പറയുന്നുണ്ട്, അങ്ങനെയെങ്കിൽ ഞാൻ എല്ലാം റെഡിയാക്കിയിട്ടിരിക്കാമെന്ന്. അതിനുശേഷം GK സാറാണെങ്കിൽ എനിക്ക് കുറച്ച് ജോലിയുണ്ടെന്നും പറഞ്ഞിട്ട് തിരിഞ്ഞു പോവുകയാണ്. ശ്യാമയ്ക്കും മനസ്സിലാകുന്നുണ്ട് അഖിൽ സാറാണ് ഫോൺ വിളിച്ചതെന്നൊക്കെ. ശ്യാമ വിഷമിക്കുകയാണ്, ഞാൻ എന്താണ് ചെയ്യുക എന്നൊക്കെ ഓർത്തിട്ട്. അഖിലാണെങ്കിൽ ആനന്ദ നിലയത്തിലേക്ക് ചെല്ലുന്നു. അമൃതേട്ടത്തിയോട് ചോദിക്കുന്നുണ്ട്, ശ്യാമ ഇങ്ങോട്ട് വന്നോ എന്ന്. അമൃതേട്ടത്തി അപ്പോൾ പറയുന്നുണ്ട്, ശ്യാമ ഇങ്ങോട്ട് വന്നില്ല എന്ന്. അഖിലപ്പോൾ പറയുന്നുണ്ട്, അച്ഛൻ എവിടെയെന്ന്, എനിക്ക് അച്ഛനോട് സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞ് അകത്തേക്ക് പോകുന്നു. ഐശ്വര്യയാണെങ്കിൽ അഖിലിനെ കാണുന്നുണ്ടായിരുന്നു. ഐശ്വര്യ ഉടനെ തന്നെ വസുന്ധരാമ്മയുടെ അടുത്ത് ചെന്നിട്ട് അഖിൽ വന്നിട്ടുണ്ടെന്ന് പറയുന്നു. അഖിൽ ശ്യാമയെ അന്വേഷിച്ചിട്ടാണ് വന്നേക്കുന്നത്. ഇപ്പോഴാണെങ്കിൽ അച്ഛന്റെ റൂമിൽ പോയിട്ടുണ്ട്. അമ്മ ഈ അവസരം മുതലാക്കണം, അഖിലിനെ ഈ വീട്ടിൽ നിന്നും ഇനി വിടാൻ പാടില്ല എന്നൊക്കെ പറയുന്നു. അഖിൽ അച്ഛനോട് പറയുന്നുണ്ട് ശ്യാമയെ കാണാനില്ല എന്ന്. ആനന്ദവർമ്മ അപ്പോൾ സമാധാനിപ്പിക്കുന്നുണ്ട്, അവൾ ഉറപ്പായിട്ടും സ്റ്റുഡിയോയിലേക്ക് പോയിരിക്കുമെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് വസുന്ധരാമ്മയാണെങ്കിൽ അവിടേക്ക് വരുന്നുണ്ട്. വസുന്ധരാമ്മ അഖിലിനോട് പറയുന്നുണ്ട്, ശ്യാമ നിന്നെ വിട്ടിട്ട് പോയതാണ്, ഇനി നീ അവളുടെ അടുത്തേക്ക് പോകണ്ട, ഈ വീട്ടിൽ നിന്നും നീ എങ്ങോട്ടും പോകണ്ട, ഇവിടെ തന്നെ നിന്നാൽ മതിയെന്ന് പറയുന്നു. ശ്യാമയാണെങ്കിൽ നിന്നെ ഉപേക്ഷിച്ച് പോയതാണ്, നിന്നെ ഞാൻ എങ്ങോട്ടും വിടില്ല എന്ന് പറഞ്ഞിട്ട് മൊബൈൽ വാങ്ങി സ്വിച്ച് ഓഫ് ചെയ്യുന്നു. അഖിലാണെങ്കിൽ മൊബൈൽ തരാനെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ വസുന്ധരാമ്മ കൊടുക്കുന്നില്ല, നിന്നെ ഇവിടെ നിന്നും വിടത്തില്ല എന്ന് പറയുന്നു. അതേസമയം മ്യൂസിക് ഡയറക്ടർ ആണെങ്കിൽ വിസ്മയോട് ചോദിക്കുന്നുണ്ട്, ഇതുവരെയും അമ്മ വന്നില്ലല്ലോ, പാട്ട് പാടാൻ സമയമായി വരുന്നെന്നൊക്കെ പറയുന്നു. വിസ്മയ ഉടനെ തന്നെ അമ്മയെ ഫോൺ വിളിക്കുന്നുണ്ട്. ആ സമയത്ത് അരുന്ധതി അവിടേക്ക് വരുന്നുണ്ട്. അരുന്ധതിയാണെങ്കിൽ എല്ലാവരോടുമായിട്ട് പറയുന്നുണ്ട്, എന്റെ മകളുടെ പേരിലാണെങ്കിൽ ചെറിയ പോലീസ് കേസുണ്ട്, അവൾ സൂയിസൈഡിന് ശ്രമിച്ചത് കൊണ്ടാണെന്ന് പറയുന്നു. പോലീസ് ഇങ്ങോട്ട് വരുമോന്ന് എനിക്കും മകൾക്കും പേടിയുണ്ട്, അതുകൊണ്ടൊരു പർദ്ദയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്, അത് അവളെ ഇടിയിപ്പിച്ചിട്ട് വേണം പാട്ട് പാടിപ്പിക്കാനെന്നൊക്കെ പറയുന്നു. അവിടെയുള്ളവർ സമ്മതിക്കുകയാണ്, പർദ്ദ ഇടിപ്പിച്ചിട്ട് പാട്ട് പാടിപ്പിച്ചോളാൻ എന്ന് പറയുന്നു. അരുന്ധതിയാണെങ്കിൽ വിസ്മയോട് കൂടെ വരാനെന്ന് പറയുന്നു. ശ്യാമയോടും കൂടെ വരാനെന്ന് പറയുന്നുണ്ട്. അതിനുശേഷം എല്ലാവരും മുന്നിൽ വെച്ച് ശ്യാമയെ നാണം കെടുത്തുന്നുമുണ്ട്. ശ്യാമയാണെങ്കിൽ കൂടെ വന്നതാണ്, ഒരു സഹായത്തിന് വിളിച്ചതാണ്, പക്ഷെ ഒരു ഉപകാരവുമില്ല എന്നൊക്കെ പറയുന്നു.
അരുന്ധതി ശ്യാമയും വിസ്മയും കൂട്ടി റൂമിലേക്ക് പോകുന്നു. അതിനുശേഷം ശ്യാമയുടെ പർദ്ദ കൊടുത്തിട്ട് ആ ഡ്രസ്സ് ഇട്ടിട്ട് വരാനെന്ന് പറയുന്നു. ശ്യാമയാണെങ്കിൽ പർദ്ദ ഇട്ടിട്ട് വരുന്നു. അതിനുശേഷം വിസ്മയോട് പറയുന്നുണ്ട്, നീ റൂമിനകത്ത് ഒളിച്ചിരുന്നോളാൻ, ശ്യാമയും കൂട്ടിയിട്ട് ഞാൻ റെക്കോർഡിങ്ങിന് പോയേക്കാമെന്നൊക്കെ പറയുന്നു. അതിനുശേഷം GK സാറാണെങ്കിൽ അഖിലിനെ ഫോൺ ചെയ്യുന്നുണ്ട്. അഖിൽ ഫോൺ എടുക്കുന്നില്ല, സ്വിച്ച് ഓഫ് ആണ്. ആ സമയം GK സാറിന്റെ മാനേജർ ചോദിക്കുന്നുണ്ട് എന്തു പറ്റിയെന്നൊക്കെ. GK sir അപ്പോൾ പറയുന്നുണ്ട്, ശ്യാമ ഒരു പാവം കുട്ടിയാണെന്നാണ് കരുതിയത്, പക്ഷെ എന്നെ ചതിച്ചെന്നാണ് തോന്നുന്നത്. ഇനിയും അവൾ കൃഷ്ണ തുളസിയായിട്ട് ലോകം അറിയാൻ പോകുന്നില്ല, ഇനിയും അവൾക്ക് ഒരു പാട്ടും കിട്ടാൻ പോകുന്നില്ല എന്നൊക്കെ പറയുന്നു. അതേസമയം ആനന്ദ നിലയത്തിൽ ആനന്ദവർമ്മയാണെങ്കിൽ വസുന്ധരാമ്മയോട് പറയുന്നുണ്ട് അഖിലിനെ വിടാനെന്ന്, അവന് ജോലിയുണ്ടെന്നൊക്കെ പറയുന്നു. അഖിലുമാണെങ്കിൽ അമ്മയോട് റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട്, എനിക്ക് അർജന്റായിട്ടൊരു കാര്യമുണ്ട്, എന്നെ വിടാനെന്നൊക്കെ പറയുന്നു. വസുന്ധരാമ്മ അപ്പോൾ പറയുന്നുണ്ട്, എന്ത് അർജന്റ് ആണെങ്കിലും നീ എന്നോട് പറയണം, അല്ലെങ്കിൽ ഞാൻ വിടത്തില്ല, അല്ലെങ്കിൽ നീ എനിക്ക് വാക്ക് തരണം തിരിച്ചു വരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കയ്യിലടിച്ച് വാക്ക് തന്നാൽ ഉറപ്പായിട്ടും വിടാമെന്ന് പറയുന്നു. വസുന്ധരാമ്മ നീട്ടിപ്പിടിച്ചിരിക്കുന്ന കയ്യിലേക്ക് അഖിലും കൈ കൊണ്ട് ചെല്ലുകയാണ് സത്യം ചെയ്യാനെന്ന രീതിയിൽ. പക്ഷെ പെട്ടെന്ന് അഖിലാണെങ്കിൽ മൊബൈൽ തട്ടിപ്പറിച്ചിട്ട് അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുകയാണ്. വസുന്ധരാമ്മ അവിടെ നിൽക്കാനെന്ന് പറയുന്നുണ്ട്, പക്ഷെ കേൾക്കുന്നില്ല. അഖിൽ ഉടനെ തന്നെ GK സാറിനെ ഫോൺ ചെയ്യുന്നു. അതിനുശേഷം പറയുന്നുണ്ട്, ഞാൻ ശ്യാമയും കൂട്ടി പെട്ടെന്ന് വരാമെന്നൊക്കെ. അതേസമയം സ്റ്റുഡിയോയിൽ ശ്യാമയാണെങ്കിൽ പാട്ട് പാടാനായിട്ട് ചെല്ലുന്നു. അതിനുശേഷം പാട്ട് പാടുന്നു. അതേസമയം ശ്യാമയെ തപ്പി അഖിലും പുറപ്പെട്ടിട്ടുണ്ടായിരുന്നു. ശ്യാമയാണെങ്കിൽ പാട്ട് പാടി തീർക്കുന്നു. പാട്ട് പാടിയതിനു ശേഷം ശ്യാമ വെളിയിലേക്ക് വരുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.